Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു ഇലക്ഷൻ പോസ്റ്റർ അല്ലെങ്കിൽ ഫ്ലെക്സ് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. ഞാനിവിടെ ഒരു തൽക്കാലം ഒരു റഫായിട്ടുള്ള സൈസാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഏത് സൈസാണെന്ന് പറയുന്നില്ല. നിങ്ങൾക്കൊരു ഫ്ലെക്സ് ബാനർ അല്ലെങ്കിൽ പോസ്റ്ററൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൊറിസോണ്ടൽ ടൈപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഫോട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി കൊണ്ടുവരാം. അതുപോലെ തന്നെ ഒരു ഫുൾ സൈസ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫോട്ടോയും നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൊരു സ്ക്വയർ ബോക്സ് വരയ്ക്കാം. അപ്പോൾ ഞാനിവിടെ റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ മാർക്കറ്റുകളെടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ക്വയർ ബോക്സ് ഇതിലേക്ക് നമ്മുടെ ഫയലിലേക്ക് ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ, ഏകദേശം ഒരു സെൻറ്റർ കണക്കാക്കി ഒരു സ്ക്വയർ ബോക്സ് വരച്ചു. പുതിയ ലെയർ എടുക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് N short cut കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ വിൻഡോസിൽ പോയിട്ട് ഇവിടെ F7 കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ലെയർ ഓപ്പൺ ആവും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് പുതിയൊരു ലെയർ എടുക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് N കൊടുത്തു പുതിയ ലെയർ എടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു കളർ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നൊരു കളറാണ് കൊടുക്കുന്നത്. അതിൻ്റെ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട് 11 34 4C എന്നതാണ് code. Okay, Alt delete press ചെയ്തുകൊണ്ട് ആ ബോക്സിന് ആ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ D കൊടുത്ത് അതിൻ്റെ സെലക്ഷൻ കളഞ്ഞു. ഇനി ഈ ഒരു ഫോട്ടോ നമുക്ക് ആ ബോക്സിനകത്താക്കണം. അപ്പോൾ അതിന് നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. ആൾട്ട് കൺട്രോൾ G ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. Alt control G. Okay, ഇപ്പോൾ ആ ഫോട്ടോ അതിനകത്തായിട്ടുണ്ട്. കൺട്രോൾ T കൊടുത്ത് നമുക്ക് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഇതുപോലെ ഒന്ന് ചെറുതാക്കി നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ തല ഭാഗം പുറത്തേക്ക് കൂടി കാണാൻ പറ്റുന്ന രീതിക്ക് വേണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ മാസ്ക് കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു വഴി പറഞ്ഞുതരാം. അതായത് വീണ്ടും നമ്മൾ സ്ക്വയർ റെക്റ്റാങ്കിൾ മാർക്കറ്റുള്ളിൽ തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിവിടെ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ വരച്ചൊരു സെലക്ഷൻ കൊടുക്കുന്നു. സെലക്ഷൻ കൊടുത്തതിന് ശേഷം കൺട്രോൾ J കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു അത്രയും ഭാഗത്തിൻ്റെ ഒരു കോപ്പി നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ നമ്മൾ എടുത്ത ഈ ഒരു കോപ്പിയും ഈ ഒറിജിനൽ ഇമേജും കൂടെ ഒന്നിച്ച് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ലിങ്ക് ലെയേഴ്സ് എന്നൊരു ഓപ്ഷൻ കിട്ടും. അത് കൊടുക്കുക. ഇപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് ലിങ്ക് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫോട്ടോ നമുക്കൊന്ന് ചെറുതാക്കി വെക്കാം. കൺട്രോൾ T കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഫോട്ടോ വേണമെങ്കിൽ അല്പം കൂടി ഇങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കാം. ഇത്ര ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്രൗണ്ട് കൂടെ കൊടുക്കാം. അതായത് ഈ ഒരു ഫോട്ടോ നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഗ്രൗണ്ടിൻ്റെ അത് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ ആയിട്ട് വെച്ച് കൺട്രോൾ T കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ആ ഒരു ഫോട്ടോയുടെ പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കാം. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ പുറകിലത്തെ ലെയറായിട്ട് കിട്ടും. അതിനെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് വന്ന് അറേഞ്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മാറ്ററുകൾ ഓരോന്നായിട്ട് കൊടുക്കാം. ഇത്രയും മാറ്ററാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യാനായിട്ട് മൂവ് ടൂൾ എടുത്തതിന് ശേഷം കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് പുറത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ലെയറും കൂടി ഒന്നിച്ച് നമുക്കിവിടെ ഒരു സെലക്ഷൻ കിട്ടും. ഇതിനെല്ലാം കൂടി നമ്മുടെ ഫയലിലേക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം ഓരോന്നും ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എന്നുള്ളത് നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നിർത്തി കൊടുക്കാം. ഇപ്പോൾ ഇത് അലൈൻമെന്റ് കറക്റ്റ് ഒരു ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടുത്തെ ഈ ഒരു പോയിന്റിൽ കൊടുത്താൽ മതി. ഈ ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ ലെഫ്റ്റ് അലൈൻമെന്റ് കിട്ടും. ഇത് ഇത്രയും സഖാവ് അഡ്വക്കേറ്റ് VS സുനിൽകുമാറിനെ വിജയിപ്പിക്കുക എന്നുള്ളത് നമുക്കിതാ ഈ ഒരു നമ്മുടെ ഫയലിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നിർത്താം. അതുപോലെ തന്നെ CPM local committee എന്നുള്ളത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നിർത്തി കൊടുക്കാം. CPM local committee ഏത് ലോക്കൽ കമ്മിറ്റി ആണെന്നുള്ളത് നിങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ലോഗോ കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ലോഗോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലോഗോ നമുക്ക് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ ഒരു റൗണ്ട് വരയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ടൂള് എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് M ആണ്. മാർക്കി ടൂൾ എടുത്ത് ഇതുപോലെ ഒരു റൗണ്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. ലെയർ എടുത്തതിന് ശേഷം നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കളർ എടുക്കുക. തൽക്കാലം ഏതെങ്കിലും ഒരു കളർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് കളർ കൊടുത്ത് കൺട്രോൾ D കൊടുത്ത് ആ സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ ഈ ഒരു എംബ്ലം, അതായത് അരിവാൾ നിൽക്കുന്നതിൽ ആ ഒരു ചിഹ്നം ഇതിനകത്താക്കണം. അപ്പോൾ ഇപ്പൊ തൊട്ട് മുകളിലത്തെ ലെയർ ആയിട്ടാണ് വേണ്ടത്. ആൾട്ട് റൈറ്റ് സൈഡ് ബ്രാക്കറ്റ് ഒരു തവണ പ്രസ് ചെയ്യാം. ഇപ്പൊ മുകളിലായിട്ടുണ്ട്. ഇനി ഇത് അതിനകത്ത് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്താൽ മതി. ആൾട്ട് കൺട്രോൾ G ആണ് short cut. Right button press ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുക. കൺട്രോൾ T കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഇതിനകത്തേക്ക് നിൽക്കുന്ന രീതിക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ നമ്മുടെ ഈ ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മുടെ ഈ കൊടുത്ത റൗണ്ടിന് നമുക്ക് വൈറ്റ് കളർ തന്നെ കൊടുക്കാം. അപ്പോൾ ഇവിടെ white colour background colour white colour കിടപ്പുണ്ട്. കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ ബോക്സിനും വൈറ്റ് കളർ കിട്ടും. അതിനുശേഷം അതിനൊരു ചെറിയൊരു സ്ട്രോക്ക് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ എഫക്ട്സിൽ പോവുക. ആൾട്ട് LYK ആണ് ഷോർട്ട് കട്ട് വരുന്നത്. സ്ട്രോക്ക് കൊടുത്തിട്ട് അതിന് നമുക്ക് തൽക്കാലം ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു കളർ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കളർ കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡ് എന്നുള്ളത് നമുക്ക് ഇൻസൈഡ് ആക്കി കൊടുക്കാം. അതിൻ്റെ സൈസ് 23 കിടക്കുന്ന തൽക്കാലം അത് ഓക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചാൽ അപ്പോൾ അതിൻ്റെ ലോഗോ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബോക്സിൽ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് ഇവിടെ ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു ബോക്സിനകത്തേക്ക്, അതായത് നമ്മൾ നേരത്തെ ഈ ഒരു ഫോട്ടോ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിനകത്തേക്ക് ക്ലിപ്പിംഗ് മാസ്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഓട്ടോമാറ്റിക് അതിനകത്തായിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഞാനൊരു റൊട്ടേറ്റ് 180 കൂടെ കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ലെയറിലെ ബ്ലെൻഡിങ് മോഡ് നമുക്ക് ഒന്ന് ഓവർലേ എന്ന ബ്ലെൻഡിങ് മോഡ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടും. ബ്ലെൻഡിങ് മോഡ് ഓവർലേ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു കോപ്പി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഇനി നമ്മളിവിടെ കൊടുത്തിട്ടുള്ള കളറുകൾ ഈ സഖാവ് അഡ്വക്കേറ്റ് VS എന്നുള്ള ഈ ഒരു സുനിൽകുമാർ എന്നൊക്കെ പറയുന്ന ഈ ഒരു ലെറ്റർ എല്ലാം കൂടി ഇപ്പോൾ ബ്ലാക്ക് ആണ്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് വൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇവിടെ നിന്ന് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് മൂവ് ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഇത്രയും ഭാഗത്തൊരു സെലക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം കൂടി ഒന്നിച്ച് സെലക്ഷൻ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വിൻഡോസിൽ നിന്ന് F6 എടുത്ത്, അതായത് കളർ എടുക്കുക. കളറിൽ കളർ സ്വാച്ചസ് എടുത്ത് വൈറ്റ് കളറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് എല്ലാത്തിനും കൂടി ഒരുമിച്ച് വൈറ്റ് കളർ കൂടെ കിട്ടും. ഇനി നമുക്ക് സുനിൽകുമാറിനെ എന്നുള്ളത് മാത്രം നമുക്ക് കളർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അതിൻ്റെ ഫോണ്ടൊക്കെ ഒന്നുകൂടി ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്നുള്ള സെലക്ട് ചെയ്യാണ്. കൺട്രോൾ T എടുക്കുമ്പോഴത്തേക്ക് ക്യാരക്ടർ മാപ്പ് കിട്ടും. ഇവിടെ ഫോണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് കൊടുക്കാം. തൽക്കാലം ഞാനിവിടെ ഒരു MLU Parvathi എന്ന് പറയുന്നൊരു ഫോണ്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി എന്നുള്ളതിന് നമുക്ക് അനേക് എന്ന ഫോണ്ട് വിഭാഗത്തിൽ വരുന്ന കുറച്ചൊരു ബോൾഡായിട്ടുള്ളൊരു സെമി ബോൾഡ് ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി LDF എന്നുള്ളത് നമുക്ക് കുറച്ച് ബോൾഡ് ലെറ്റർ കൊടുക്കാം. അപ്പോൾ അനേക് എന്നുള്ള ഫോണ്ടിൽ തന്നെ Anekh Malayalam bold extra bold എന്നൊരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വേണമെങ്കിൽ അല്പം കൂടി നമ്മളെ ലോഗോയിൽ നിന്ന് കുറച്ച് വിട്ട് ഇങ്ങോട്ടൊന്ന് ഇടത്തോട്ടും കൂടെ ഒന്ന് ഒതുക്കി വെച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സഖാവ് അഡ്വക്കേറ്റ് VS എന്നുള്ളതിൻ്റെ ഫോണ്ടുകൾ നമുക്ക് മാറ്റണം. അപ്പോൾ MLUയിൽ തന്നെ വരുന്ന കേരളം എന്ന് പറയുന്ന ഫോണ്ട് കൊടുക്കാം. MLU Keralam എന്നുള്ളതിൽ മീഡിയം ഒരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഡ്വക്കേറ്റ് VS എന്നുള്ളതിനും MLU കേരളത്തിൽ തന്നെ വരുന്ന ഫോണ്ട് കൊടുക്കാം. സുനിൽ എന്നുള്ളതിന് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം സ്ക്രൈബ് ML യാന്ത്രികം എക്സ്ട്രാ ബോൾഡ് എന്നൊരു ഫോണ്ടുണ്ട്, യാന്ത്രികം എക്സ്ട്രാ റെഗുലർ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എക്സ്ട്രാ ബോൾഡ് ഫോണ്ട് തന്നെ കൊടുക്കുകയാണ്. അതേ ഫോണ്ട് തന്നെ കുമാറിനെ എന്നുള്ളതിന് നമുക്ക് കൊടുക്കാം. അപ്പോൾ സ്ക്രൈബ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ കിട്ടും സ്ക്രൈബ് ML യാന്ത്രികം എക്സ്ട്രാ ബോൾഡ് എന്ന ഫോണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് ഒന്നിച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഫോണ്ട് ആദ്യം ഒന്ന് സെലക്ട് ചെയ്യുക, കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അടുത്തതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചൊരു സെലക്ഷൻ കിട്ടും. ഇവിടെ പോയി ലെഫ്റ്റ് അലൈൻമെൻറ്റ് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഇതെല്ലാം കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നിർത്തി കൊടുക്കാം. വിജയിപ്പിക്കുക എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അതിനെ MLUവിൽ തന്നെ കേരളം എന്നുള്ള ഫോണ്ട് തന്നെ കൊടുക്കാം. അത് സെലക്ട് ചെയ്തതിനു ശേഷം അതിനെ നമുക്കിവിടെ റൈറ്റ് അലൈൻമെന്റ് ആയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നിർത്തി കൊടുക്കാം. ഇവിടെ CPM എന്നുള്ളത് നമുക്ക് അനേകിൽ തന്നെ ബോൾഡായിട്ടുള്ള ഫോണ്ട് തന്നെ കൊടുക്കാം. ഇപ്പോൾ ഈ സുനിൽകുമാറിനെ എന്നുള്ള ടെക്സ്റ്റ് ആ വൈറ്റ് കളറിൽ നിന്ന് ഒരു അല്പം വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ലെയർ എടുക്കുക. F7 ആണ് ഷോർട്ട് കട്ട്. ലെയർ എടുത്തതിന് ശേഷം അതിനെ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി ഓവർലേ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഓവർലേ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ J കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ആ കോപ്പിക്ക് നമുക്ക് ഇവിടെ കളറിൽ മഞ്ഞ കളർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം, കൺട്രോൾ J. Okay, ഇപ്പോൾ ഇതുപോലെ ഒരു കളർ ഷെയ്ഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുമാറിനെ എന്നുള്ളതിനെ നമുക്ക് ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി ഓവർലേ കൊടുക്കാം. അതിൻ്റെ ഒരു കോപ്പി എടുക്കാം, കൺട്രോൾ J കൊടുത്തൊരു കോപ്പി എടുക്കാം. ആ കോപ്പിക്ക് നമ്മൾ നേരത്തെ പോലെ തന്നെ മഞ്ഞ കളർ കൊടുക്കുന്നു. അതിൻ്റെ തന്നെ വീണ്ടും ഒരു കോപ്പി എടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ പേര് മാത്രം ഒരു വേറിട്ട് നിൽക്കുന്ന ഫീലിൽ നമുക്കത് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരു വൈറ്റിൽ ഒരു ബ്ലാക്ക് ഡോട്ട് വരുന്ന ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരാം. ഏറ്റവും പുറകെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊണ്ടുവന്ന് അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഡോട്ടായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മളൊരു മരത്തിനെ കട്ട് ചെയ്ത് അതിനെ ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ബ്ലർ ചെയ്ത് ഇവിടെ കൊടുത്തേക്കാണ്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്കിത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് ആദ്യം എടുക്കാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി ആൾട്ട് പ്രസ് ചെയ്ത് നീക്കി ഒരു കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് അതിനെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ക്ലോത്തിന്റെ എഫക്റ്റ് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഇമേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് നമുക്കൊന്നുകൂടെ അതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്താക്കിയിട്ട് നമുക്കിതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കിട്ടുന്ന രീതിക്ക് ഇങ്ങനെ കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയലെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള രീതിക്ക് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ പേരുകളൊക്കെ കൊടുത്ത് ഈ പേരുകൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ടെക്സ്റ്റുകളൊക്കെ നമുക്ക് ആവശ്യത്തിനൊന്ന് ഒന്നുകൂടി ഒന്ന് വലുതാക്കി വേണമെങ്കിൽ വലുതാക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മളിതാ ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു എഫക്റ്റ് എടുത്തിട്ടുള്ളത് ആ ബ്ലർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഇമേജിനെ അതിൻ്റെ ഒരു കോപ്പിയുടെ എടുത്ത് കൺട്രോൾ T കൊടുത്തതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അത് നമ്മുടെ ഇത് ഈ ഒരു ലെയറിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനെ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് കൊണ്ടുവന്നതിന് ശേഷം അതിനെ ഡ്രാഗ് ചെയ്ത് നീക്കി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വച്ച് അതിനെ കൺട്രോൾ T കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഇവിടെ മോഷൻ ബ്ലർ എന്നത് കൊടുക്കാം. മോഷൻ ബ്ലർ കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു, അപ്പോൾ അതിൻ്റെ കൺട്രോൾ T കൊടുത്ത് അതിനെ അല്പം കൂടിയൊക്കെ ഒന്ന് ചെറുതാക്കി അതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇവിടെ ഒപ്പാസിറ്റി 100-ൻ്റെ സ്ഥാനത്ത് നമുക്കൊരു 70 കൊടുത്താൽ 70 75 കൊടുത്താൽ മതി. അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ തറയുടെ ആ ഒരു ഫീൽ കൂടെ നമുക്കിവിടെ കിട്ടുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഷാഡോ എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കളർ എടുത്ത് ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് B ആണ്. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ബ്ലാക്ക് കളർ കിട്ടും.
അതിനെ നമുക്ക് കൺട്രോൾ ടി കൊടുത്ത് ഇതുപോലെ ഒന്ന് ചരിച്ച് ഷേപ്പാക്കി കൊടുത്ത് ഈ ഒരു കാലിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്ത് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഷാഡോ എഫക്റ്റ് കിട്ടുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഷാഡോ കൂടി വരുമ്പോഴത്തേക്ക് ആ ഒരു ഫോട്ടോ തറയിൽ നിൽക്കുന്ന ആ ഒരു ഫീല് അല്ലെങ്കിൽ നടന്നു വരുന്ന ഒരു ഫീലൂടെ കിട്ടും. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്ന രീതിക്ക് നമ്മൾ നമ്മുടെ ഫയലിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൽ ഇംഗ്ലീഷിലൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു CPM-ൻ്റെ തന്നെ ഒരു കോപ്പി എടുത്തതിന് ശേഷം അതിനെ തൽക്കാലം നമുക്ക് ഇവിടെ ഒരു ഫോൺ, ഒരു കളറ്, ഒരു ഗ്രേ കളറ് കൊടുത്ത് അതിനൊന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ ഫോണ്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫോണ്ട് മറ്റൊരു ഫോണ്ട് സെലക്ട് ചെയ്യണം. ബേബാസ് ന്യൂ എന്ന ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ vote for Sunilkumar, vote for VS Sunilkumar എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്ത് തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫോണ്ട് നമുക്കൊന്ന് മാക്സിമം ഒന്ന് ചെറുതായി കൊടുക്കാം. ഈ ഒരു സൈസ് വരുന്ന രീതിക്ക് ഒന്ന് ചെറുതായി കൊടുത്തതിന് ശേഷം അതിനെ നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തു. ഒന്ന് രണ്ട് സ്പേസ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി സെലക്ട് ചെയ്യുക. കൺട്രോൾ എ കൊടുക്കുമ്പോൾ സെലക്ഷൻ കിട്ടും. കൺട്രോൾ സി കൊടുത്ത് കോപ്പി കൊടുക്കുക. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞതിന് ശേഷം കൺട്രോൾ വി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു ഫോട്ടോയിൽ അപ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു ടെക്സ്റ്റ് ഇവിടെ കിട്ടും. അപ്പോൾ നമ്മുടെ ആ കൊടുത്തിട്ടുള്ള ബോക്സിൻ്റെ അളവ് കണക്കാക്കി വരുന്ന രീതിക്ക് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കൊടുത്തതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു കോപ്പി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കുകയോ അല്ലെങ്കിൽ കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്തതിന് ശേഷം കീബോർഡിലെ താഴേക്കുള്ള ആരോ നീക്കി ഇതുപോലെ ഒരു കോപ്പി എടുത്ത് വെച്ച് കൊടുക്കാം. ഒരു കോപ്പി നമുക്ക് ഏറ്റവും മുകളിലേക്ക് കൂടെ വെച്ച് കൊടുക്കാം. അതായത് ഈ നമ്മുടെ ഈ ഒരു ബോക്സിനകത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബ്ലെൻഡിങ് മോഡ് നമുക്കിവിടെ നോർമൽ മാറ്റി ഓവർലേ കൊടുക്കാം. അത് വൈറ്റ് കളർ കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി തെളിച്ചതിന് അത് കിട്ടും. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തന്നെ കൊടുക്കാം. ആ എഴുത്തുകളെല്ലാം അടിയിൽ ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫോട്ടോയിൽ നമ്മൾ അധികം ഓവറായിട്ട് റെഡ് കളർ ഇടാതെ തന്നെ എന്നാൽ നമ്മുടെ ഫോട്ടോയും ടെക്സ്റ്റും എല്ലാം നമുക്ക് ദൂരെ കണ്ടാലും അറിയാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡിസൈൻ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള ഇലക്ഷൻ പോസ്റ്ററുകൾ ഇനിയും നമ്മുടെ ചാനലിൽ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.